ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. എന്താണ് ജപമാലയുടെ ശക്തി? ജപമാല മാസമാണിത്. ഒക്ടോബർ മാസം കഴിയാറായി. ഇനി പത്ത് പന്ത്രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. ജപമാലയ്ക്ക് ഇത്രയേറെ ശക്തി വരാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. ജപമാല എന്ന് പറയുന്നത് പുത്രനെ ഗർഭം ധരിച്ച വചനമാണ് ജപമാല. ഒന്ന്. രണ്ടാമത്, ഇതിലുള്ള ഓരോ മുത്തുകളും യേശുനാഥൻ കാൽവരി ക്രൂശ് ചുമന്ന് ഗാഗുൽത്താ മലയിലേക്ക് പോയപ്പോൾ കുരിശ് ചുമന്നാണ് കയറുന്നത്. അപ്പോൾ അവരടിക്കുന്നുണ്ട്, രക്തം ശരീരത്തിൽ നിന്ന് ഒഴുകുന്നുണ്ട്. ആ രക്തം വീണ കല്ലുകളാണ്, ചെറിയ ചെറിയ കല്ലുകൾ പരിശുദ്ധമ്മ പെറുക്കിയെടുത്ത് അൻപത്തിമണി മൂന്ന് മണി ജപം ജപമാലയാക്കി മാറ്റി. അതാണ് ഈ ജപമാലയ്ക്ക് ഇത്രയേറെ ശക്തി. സാത്താൻ വിറയ്ക്കണത്, സാത്താൻ അലറി കൂകി ജപമാല ചൊല്ലുമ്പോൾ പോകാനുള്ള കാരണം ഒന്ന്, പുത്രനെ ഗർഭം ധരിച്ച വചനം. രണ്ട്, അവൻ്റെ ശരീരത്തിലെ രക്തം. രക്തക്കല്ലുകളാണ് ഈ അൻപത്തി മൂന്ന് മണി ജപം. അതാണ് ഇത്ര പവർ. യേശുവേ നന്ദി, യേശുവേ നമുക്ക് ആ വചനം ശ്രവിക്കാം. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം പരിശുദ്ധ അമ്മ ഗർഭം ധരിച്ച വചനമാണ്. ലൂക്ക ഒന്ന് ഇരുപത്തെട്ടും ഒന്ന് മുപ്പത്തെട്ടും രണ്ട് വചനങ്ങളാണ്. ആ വചനം നമുക്ക് ശ്രവിക്കാം. ദൂതൻ അവളോട് അടുത്ത് വന്ന് പറഞ്ഞു, ദൂതൻ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഇരുപത്തെട്ട്, ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ട് വാക്യമാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഇത് ജപമാലയാണ്. വീണ്ടും മറിയം പറഞ്ഞു, മുപ്പത്തി എട്ടാം വാക്യം, മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ മുതൽ പരിശുദ്ധമ്മ ഗർഭം ധരിച്ച വചനമാണ് ജപമാല. അപ്പോൾ അത്രയേറെ ശക്തിയുണ്ട്. പുത്രൻ്റെ രക്തവും പുത്രൻ്റെ ഗർഭം ധരിച്ച വചനവുമാണ് ഈ ജപമാല. അപ്പോൾ ഈ ജപമാലയ്ക്ക് വളരെയേറെ ശക്തിയുണ്ട്. അത് നമ്മൾ ചൊല്ലണം. അതാണ് സാത്താൻ പേടിച്ച് ഓടിപ്പോകുന്നത്. ജപമാല വെറുതെ കയ്യിൽ കൊണ്ടു നടക്കുകയും കഴുത്തിലിട്ടതുകൊണ്ട് കാര്യമില്ല. അത് ദൈവകൃപ നിറഞ്ഞ മറിയമേ അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന് ഇങ്ങനെ നമ്മൾ ഉരുവിടണം. ഞാൻ നാളെ ഒരിക്കൽ പറഞ്ഞതാണ്, ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ മാത്രമേ ഈ ജപമാലയുടെ പവർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പലരും വളരാനുള്ള കാരണം ജപമാലയിലൂടെയാണ്. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരും. ഒരു ജപമാല ചൊല്ലിയാൽ പോരാ, പത്തും എട്ടും പതിനഞ്ചും ജപമാല ഓരോ ദിവസം ചൊല്ലണം. ദൈവകൃപ നിറഞ്ഞ മറിയമേന്ന് മാത്രം നമ്മൾ ചൊല്ലിയാൽ മതി അൻപത്തിമൂന്ന് പ്രാവശ്യം. അത് നമ്മളെ ശക്തിപ്പെടുത്തും. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എഴുന്നള്ളി വരും. പരിശുദ്ധ അമ്മയുടെ മേൽ അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്നൊക്കെ ദൂതൻ പറയുന്നുണ്ട്. ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തഞ്ചിലും മുപ്പത്തിനാലിലൊക്കെ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ഈ വചന, ഈ കൊന്തയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വെഞ്ചരിച്ച് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് അവർ പറയാൻ തുടങ്ങുമ്പോൾ നമ്മളിലേക്ക് ആര് വരും? പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പിന്നെ ആര് വരും? മണവാട്ടിയായ പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബത്തിലേക്ക് വരും. അമ്മ വന്നാൽ എന്ത് സംഭവിക്കും? പുത്രനായ യേശുവിനെ നമ്മുടെ കുടുംബത്തിലേക്ക് അമ്മ കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അമ്മ വഴി പുത്രൻ നിറവേറ്റിത്തരും. അവൻ പറയുന്നത് ചെയ്യുക എന്ന് കാനായിലെ കല്യാണ വിരുന്നിന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും അമ്മ പറയും. ഇതാണ് ജപമാലയുടെ ശക്തി. അതാണ് എല്ലാവരും ജപമാല ദിവസവും ഏഴ് മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൊല്ലിയിരിക്കണം. ആറ് മണി മുതൽ ഏഴ് മണി വരെ വൈകുന്നേരം ദിവസവും മക്കളും ഭാര്യ ഭർത്താക്കന്മാരിരുന്ന് ചൊല്ലണം. അത് യാത്രയിലായിക്കോട്ടെ, ജോലി മേലെ സ്ഥലങ്ങളിലായിക്കോട്ടെ, അതരം കൊണ്ട് ചെയ്യാം, ചൊല്ലാം, ചൊല്ലണം. അത് അന്നേരം ഒരു പ്രത്യേകതയുണ്ട്. ആറു മണി മുതൽ ഏഴ് മണി വരെ ജപമാല ചൊല്ലുമ്പോൾ ലോകം മുഴുവനും പല കുടുംബങ്ങളിലും ഇത് ചൊല്ലുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശക്തി ഭയങ്കരമാണ്. ഇടയ്ക്കും ചൊല്ലാം, പക്ഷെ ഇത് നമ്മൾ ഒരിക്കലും നിർത്താൻ പാടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ജപമാലയിലൂടെ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ മക്കളിലേക്ക്, എൻ്റെ ജീവിത പങ്കാളിയിലേക്ക്, എൻ്റെ കഷ്ടതയിലേക്ക്, എൻ്റെ രോഗത്തിലേക്ക്, രോഗപീഠകളിൽ നിന്നും അകന്നു പോകുവാൻ അമ്മയുടെ ജപമാല എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കാം. Ave Maria, praise the Lord.